തൃശ്ശൂർ വില്ലടത്ത് നിന്നും 6 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. മാറ്റാമ്പുറം സ്വദേശി ജഫിൻ, പൊങ്ങണംകാട് സ്വദേശി അനീഷ് എന്നിവരെയാണ് പിടികൂടിയത്. വിയ്യൂർ SI KC ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
വില്ലടം ഗ്രൗണ്ടിന് സമീപത്തു നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം വില്ലടത്തെത്തിയത്. പോലീസിനെ കണ്ടതോടെ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ ഇരുവരെയും വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ 3 വലിയ പൊതികളും ഒരു ചെറിയ പൊതിയിലുമായിട്ടാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ചെന്നൈയിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങി തൃശൂരിലെത്തിച്ചത്. വയനാട്, പാലക്കാട് എന്നിവിടങ്ങളിലുള്ളവർക്കാണ് കഞ്ചാവ് മൊത്തവിതരണം നടത്തിയിരുന്നത്. പിടിയിലായവരിൽ ജെഫിൻ വിയ്യൂർ സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. ഇവരിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നവരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. Kerala Vision News, Thrissur.